Thiruvananthapuram Corporation Palayam വാർഡിൽ B J P സ്ഥാനാർത്ഥിയായി ഇത്തവണ മത്സരത്തിനെത്തുന്നത് അർജുന അവാർഡ് ജേതാവും മുൻ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായിട്ടുള്ള Padmini Thomas ആണ്. Padmini Thomas വൺ ഇന്ത്യയോടൊപ്പം ഉണ്ട്. എങ്ങനെയുണ്ട് മാഡം പ്രചരണമൊക്കെ?
പ്രചരണമൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കുകയാണ്, നന്നായിട്ട് പോകുന്നു. ജനങ്ങൾ മാറ്റത്തിൽ വിശ്വസിക്കുന്നവരാണ്. അവർ തന്നെ കാണാൻ ചെല്ലുമ്പോൾ അവർ അവർക്ക് വളരെ സന്തോഷമാണ്. ഇവിടെ ഒരു മാറ്റം വേണം, മാറി മാറി ഭരിച്ച് നമ്മുടെ നാട് വളരെ മോശമായിക്കൊണ്ട് ഇരിക്കുന്ന അവസ്ഥയിൽ B J P വരണം. കേന്ദ്രത്തിൽ B J P, കേരളത്തിലും B J P വന്നു കഴിഞ്ഞാൽ ഒരുപാട് സഹായങ്ങളുണ്ടാവും, ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ഇതൊക്കെയാണ് ജനങ്ങൾ പറയുന്നത്.
ആദ്യമായിട്ടല്ലേ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നത്?
അതെ അതെ, കാര്യം ഞാൻ റെയിൽവേയിലായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് നമുക്കറിയാമല്ലോ, സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് രാഷ്ട്രീയത്തിൽ പാടില്ല. എന്നാലും ഞാൻ അവിടെ തന്നെ നമ്മുടെ ഈ എംപ്ലോയീസ് യൂണിയൻ്റെ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാത്തിലും ഞാൻ മുൻപന്തിയിൽ ഉണ്ടായിരുന്നു.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കോൺഗ്രസിൽ നിന്ന് B J പിയിലേക്ക് മാറുന്നത്. ഈ B J പിയിലേക്ക് മാറാനുണ്ടായ ഒരു ഏഹ്, സാഹചര്യവും ഇപ്പോൾ B J പിയിലേക്ക് മാറിയത് നന്നായെന്നും തോന്നുന്നുണ്ട്.
കണിശമായിട്ട് നന്നായി എന്ന് തോന്നുന്നു. B J P സ്ത്രീകൾക്ക് വളരെ വാല്യൂ കൊടുക്കുന്ന ഒരു സംഘടനയാണ്. കാര്യം ഇപ്പം തന്നെ നമ്മൾ അമ്പത്തിയൊന്ന് സ്ഥാനാർത്ഥികൾ സ്ത്രീകളാണ്. അതുപോലെ തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പിലായാലും ലോകസഭാ തിരഞ്ഞെടുപ്പിലായാലും ഒക്കെ സ്ത്രീകൾക്ക് വളരെ ഊന്നൽ കൊടുക്കുക. അപ്പം തന്നെ നമ്മുടെ ലോകസഭയിൽ അധികവും സ്ത്രീകളാണ്. അത് സിനിമയിൽ നിന്നുള്ളവരുണ്ട്, ക്രിക്കറ്റിൽ നിന്ന് വന്നവരുണ്ട്, എല്ലാ തുറകളിലും ഉള്ള സ്ത്രീകൾക്ക് വളരെ നല്ല പ്രാതിനിധ്യം കൊടുക്കുന്നുണ്ട്. കോൺഗ്രസ്സിൽ അങ്ങനെയല്ല. അതുകൊണ്ടാണല്ലോ ഞാൻ പോരാനായിട്ട് കാര്യം. അവർ സ്ത്രീകളെ തിരിഞ്ഞു നോക്കാറില്ല. നമ്മൾ നോക്കിക്കേ, എം എൽ എ ആയിട്ട് അസംബ്ലിയിൽ നിൽക്കുമ്പം എത്ര സ്ത്രീകൾക്കാണ് ചാൻസ് കൊടുക്കുന്നത്? അവരെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാറേ ഇല്ല. പിന്നെ എനിക്കുണ്ടായ ഒരു തിക്ത അനുഭവമുണ്ട് അവിടുന്ന്. അതെനിക്ക് അങ്ങനെ ഒരിക്കലും ആർക്കും ആകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ടാണ്
പങ്കുവെക്കാമോ?
ഞാനിവിടെ നമ്മുടെ സ്പോർട്സിൻ്റെ ഒരു സംഘടന ഉണ്ടാക്കി. ഞാൻ വന്നിട്ട് എൻ്റെ ഹസ്ബൻഡും അന്നിരുന്ന ഒരു എം എൽ എയും ഞാനും ഒക്കെ കൂടെ ഉണ്ടാക്കിയ സംഘടനയാണ്. ആ സംഘടന വളർന്ന് നമ്മൾ വലിയ വലിയൊരു സമ്മേളനം നമ്മൾ ഉഷ, വത്സമ്മ, ഷൈനി എല്ലാം കൂടെ വന്ന് ഞങ്ങൾ നടത്തി വൻ രീതിയിൽ പോകുമ്പം ചിലർക്ക് അതിനകത്തൊരു, നമുക്കറിയാലോ, ചില സംഘടനകളിൽ സ്ത്രീകൾ ഒരു സ്ഥാനത്തിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ അവരെ താഴെ ഇറക്കുക എന്നുള്ളതാണ്. ഇൻക്ലൂഡിങ് സ്പോർട്സ് കൗൺസിലിൽ ഞാൻ ഇരുന്ന് വളരെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന സമയത്ത് ഒരാളെന്നോട് വന്ന് പറഞ്ഞു, ഓ ഇത് രാജാവിരുന്ന കസേരയാ. അപ്പൊ ഞാൻ പറഞ്ഞു, രാജാവ് സന്തോഷിക്കുന്നുണ്ട്, രാജാവിന് ശേഷം ഒരു നല്ല കായിക താരം വന്നില്ല, അതുകൊണ്ട് രാജാവ് ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും. ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റി പറ്റിയിട്ടുണ്ട്. സ്പോർട്സ് കൗൺസിലിൽ ഇരുന്ന സമയത്ത് നമ്മുടെ നാഷണൽ ഗെയിംസ് ഉൾപ്പെടെ കേരളത്തിന് സ്റ്റേറ്റ് തലത്തിൽ വൻ വിജയം ഉണ്ടാക്കി ഫസ്റ്റ് ഫസ്റ്റായിട്ട് തന്നെ ഒന്നാം സ്ഥാനം സ്റ്റേറ്റ് തലത്തിൽ വരാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ വികസനങ്ങൾ, കായിക താരങ്ങൾക്ക് അവരുടെ വിദ്യാഭ്യാസ യോഗ്യത നോക്കാതെ ഗസറ്റഡ് പോസ്റ്റിൽ ജോലി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ ചെയ്യാൻ പറ്റിയത്. ഇതൊക്കെ ഞാൻ വളരെ സന്തോഷവതിയാണ്. പക്ഷേ ഈ ഒരു അനുഭവം, ഈ കോൺഗ്രസിൽ നിന്ന് എനിക്ക് കിട്ടിയ അനുഭവം ഒരിക്കലും ഒരു എന്താ പറയുക, എനിക്കതിന് അതൊരു വലിയ വേദനയായിരുന്നു. എനിക്ക് മുമ്പേ അവിടെ കുറേ പേര് കണ്ടില്ലായിരുന്നോ? നിങ്ങൾ കണ്ടല്ലോ മുടിയൊക്കെ മുറിച്ച് കെ പി സി സി ഓഫീസിൻ്റെ ഫ്രണ്ടിൽ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അവരുടെ മനസ്സ് എന്തുമാത്രം വേദനിച്ച് കാണും. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ മോദിജിയെ കണ്ട് അദ്ദേഹം സ്പോർട്സിന് കൊടുക്കുന്ന ആ ഒരു വാല്യൂ കണ്ടു. കാര്യം ആദ്യം ഞാൻ കാണുന്ന മോദിജി എന്ന് പറയുന്നത് നമ്മുടെ നീരജ് ചോപ്ര ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ വിൻ ചെയ്തപ്പം അദ്ദേഹത്തിന് കൊടുത്ത സ്വീകരണങ്ങൾ, നേരിട്ട് ഒരു ഇന്ത്യ റെപ്രസെൻ്റ് ചെയ്ത് ഒരു മെഡൽ വിൻ ചെയ്യുകയാണെങ്കിൽ അപ്പം വിളിക്കും ഇവിടുത്തെ പ്രൈം മിനിസ്റ്റർ. അതൊരു വലിയ കാര്യമല്ലേ? നമ്മളൊക്കെ ഇത്രയും സ്പോർട്സ് ചെയ്തിട്ട് ഒരു പ്രൈം മിനിസ്റ്റർ വിളിച്ചിട്ടില്ല. ഏഷ്യൻ ഗെയിംസിൽ മെഡൽ അവിടെ തന്നെ ഡൽഹി തന്നെ വിൻ ചെയ്തിട്ടും ആരും ആ ഒരു രീതിയിലൊരു പ്രോത്സാഹനം തന്നിട്ടില്ല. വിളിക്കുന്നു. അപ്പോൾ റിപ്പബ്ലിക് ഡേക്ക് നീരജ് ചോപ്രയെ തൊട്ടടുത്തൊരു കസേര ഇട്ടിരുത്തി. അതൊന്നും ആരും ചെയ്യാത്ത കാര്യം. അപ്പം സ്പോർട്സിനെ അത്രമാത്രം ഗവൺമെൻറ് സ്നേഹിക്കുന്നു എന്നുള്ളത്. അപ്പം കണ്ടില്ലേ, നമ്മൾ ക്രിക്കറ്റ് പ്ലേയേഴ്സ് ലോകകപ്പ് അവർക്ക് പോയ സമയത്ത് അവരെല്ലാം കരഞ്ഞുകൊണ്ട് സ്റ്റേഡിയത്തിലിരിക്കുമ്പോൾ വിളിച്ചിട്ട് നിങ്ങളാരും വിഷമിക്കേണ്ട, അവരെ ആശ്വസിപ്പിക്കുക, അല്ലെങ്കിൽ സ്ത്രീകളെ ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞ് അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒരു ഗോൾഡ് വിൻ ചെയ്ത് വരുന്ന ഒരു ടീമിന് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം അന്ന് ചെയ്തു കൊടുക്കും. ഇപ്പം തന്നെ ക്രിക്കറ്റ് വന്നപ്പോൾ എന്താണ് വീട്ടിൽ വിളിച്ചിട്ട് എന്തൊരു വലിയൊരു അനുമോദനമായിരുന്നു അവിടെ നടന്നത്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ടായി. ഇത്രയും നമ്മളെയൊക്കെ കായിക താരങ്ങളെ ആരാധിക്കുന്നു, സ്ത്രീകൾക്ക് വിവിധ തലങ്ങളിൽ ഊന്നൽ നൽകുന്നു, മുൻപിൽ കൊണ്ടുവരാൻ നോക്കുന്നു. അപ്പം നമ്മുടെ രാഷ്ട്രപതി തന്നെ അറിയാമല്ലോ, അത് തുടങ്ങി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഒരുപാട് ഊന്നൽ കൊടുക്കുകയും അവരെ അമ്മയെപ്പോലെ കരുതുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ് B J P.
ഈ പാളയം വാർഡിലാണ് മത്സരിക്കുന്നത്. ഇപ്പൊ മുൻ കായിക താരം കൂടിയാണ്, അത്ലറ്റാണ്. അപ്പൊ ഈ പാളയത്തെ പാളയം വാർഡിൽ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ വികസനങ്ങളാണ് ഉദ്ദേശിക്കുന്നത് ജയിച്ചു കഴിഞ്ഞാൽ?
ഞാനൊരു അമ്പത് വർഷം കൊണ്ട് പാളയത്താണ് താമസിക്കുന്നത്. ആ വാർഡിനെ പറ്റി എനിക്ക് വളരെ നന്നായി അറിയാം. ഓരോ മുക്കും മൂലയും എനിക്കറിയാം. ഞാൻ ഈ രാവിലെ സ്കൂട്ടർ എടുത്തിട്ടാണ് ഞാൻ സ്റ്റേഡിയത്തിൽ പോകുന്നത്. കാര്യം സ്റ്റേഡിയവും വീടുമായിട്ട് വളരെ അടുത്താണ്. അപ്പോൾ പോകുന്ന എല്ലാ റോഡുകളും അവിടെ എനിക്ക് കാണാപ്പാടാ, വീടുകളും എനിക്കറിയാം. മാത്രമല്ല എന്നെ സ്നേഹിക്കുന്ന, എന്നെ എന്നും കാണുന്ന ജനങ്ങളാണ് അവിടെയുള്ളത്. എന്നോട് ചോദിച്ചു കറക്റ്റായിട്ട് വിജയിക്കുമെന്ന്. കാര്യം കുറച്ച് നാൾ കൊണ്ട് അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയാണ് ജയിക്കുന്നത്, എന്തുകൊണ്ട് അവിടെ നിന്നത്, വേറെ വാർഡിൽ പോയി നിന്നുകൂടായിരുന്നു? ഞാൻ പറഞ്ഞില്ല, എന്നെ സ്നേഹിക്കുന്നവർ, ഞാൻ കണ്ടവർ, എന്നെ അറിയുന്നവർ, ഞാൻ എന്താണെന്ന് മനസ്സിലാക്കുന്നവർ അവർ പാളയത്താണുള്ളത്. എനിക്ക് അവിടെ നിന്നാൽ മതി, എന്തായാലും എനിക്ക് അവിടെ നിന്നാൽ മതി, വേറൊരിടത്തോട്ട് ഞാനില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അവിടെ ഒരുപാട് പാളയത്ത് പ്രശ്നങ്ങളുണ്ട്. അവിടെ കുടിവെള്ളത്തിൻ്റെ വലിയ പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ ഡ്രെയിനേജ് പ്രശ്നമുണ്ട്. ഈ നമ്മുടെ റോഡുകൾ ടാർ ചെയ്തിട്ട് അതിനകത്ത് വെള്ളം മുഴുവൻ നടുക്ക് കെട്ടി കിടക്കുന്ന പ്രശ്നങ്ങളുണ്ട്. നിരവധി പ്രശ്നങ്ങളാണ്. പാളയം മാർക്കറ്റ് തന്നെ വെട്ടിപ്പൊളിച്ചിട്ടേക്കുമല്ലേ. ആ പാവങ്ങൾക്ക് ഒരു നാല് നില അഞ്ച് നില ബിൽഡിങ് കെട്ടിയാൽ എൺപതും എൺപത്തഞ്ചും വയസ്സുള്ള പച്ചക്കറി വിൽക്കുന്ന സ്ത്രീകൾ ഇതിൻ്റെ മുകളിൽ കിട്ടും. ആരും പോളി പോയിട്ടില്ല. എത്ര കുടുംബങ്ങളാണ് അതുകൊണ്ട് പട്ടിണിയായത്, മനസ്സിലായില്ലേ? അങ്ങനെയുള്ള കാര്യത്തിന് മുൻപന്തിയിൽ നിന്ന് അവരോടൊപ്പം ഒരാളായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞാൻ കാണുന്നത്.
ഈ വികസന അനന്തപുരി എന്ന ക്യാപ്ഷനുമായിട്ടാണ് Rajeev Chandrashekhar ഇത്തവണ ഇലക്ഷനെ നേരിടുന്നത്. എത്രത്തോളം പ്രതീക്ഷയുണ്ട്? ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് കോർപ്പറേഷനിൽ BJP നിൽക്കുന്നത്. ഇത്തവണ ഭരണം പിടിക്കാമെന്ന പ്രതീക്ഷയുണ്ടോ?
കണിശമായിട്ടും പിടിച്ചിരിക്കും. ഇത്തവണ BJP പിടിച്ചിരിക്കും, BJP ഭരിക്കും. വികസിത കേരളം, രാജീവ് ജിയുടെ ആ ആശയങ്ങളുമായിട്ട് വികസിത കേരളം വന്നിരിക്കും. അതിലൂടെ അത് കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും, അവിടെ രാഷ്ട്രീയമില്ല, എല്ലാവർക്കും ബെനിഫിറ്റ് കിട്ടത്തക്ക രീതിയിലായിരിക്കും ഭരിക്കുക.
BJP യിൽ തന്നെ പല പ്രശ്നങ്ങളും ഇപ്പോൾ ഉണ്ട്. ഇപ്പൊ തിരുമല വാർഡ് കൗൺസിലറായിരുന്ന തിരുമല അനിൽ ആത്മഹത്യ ചെയ്തു. കഴിഞ്ഞ ദിവസം ആനന്ദ് എന്ന് പറഞ്ഞ യുവാവ് BJP സീറ്റ് കൊടുത്തില്ലെന്ന് പറഞ്ഞ് ആരോപിച്ച് ആത്മഹത്യ ചെയ്തു. ഇതെല്ലാം സംഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് ഇത് ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലേ?
ഒരിക്കലുമില്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം സോൾവ് ചെയ്യാനുള്ള കഴിവും ആ ടീമിന്, നമ്മുടെ കേരളം ഭരിക്കുന്ന രാജീവ് ജിക്ക് ഉണ്ട്. അതൊക്കെ സോൾവ് ചെയ്യും. ആ പ്രശ്നങ്ങളെപ്പറ്റി പഠിക്കും. അതൊരു ആത്മഹത്യ ഉണ്ടായപ്പോഴേ അതിനെപ്പറ്റി ഞാൻ പഠിക്കും, എന്താണെന്ന് പഠിക്കും, വേണ്ട ഇതെടുക്കുമെന്ന് അപ്പോഴേ തന്നെ പറഞ്ഞല്ലോ. അതിനെപ്പറ്റി അതെന്തായാലും അതിനെപ്പറ്റി പഠിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യും.
എന്തായാലും വാർഡിലും കോർപ്പറേഷനിലും വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്.
അതെ, കണിശമായിട്ടും BJP വരും. അപ്പോൾ ആ BJP വരുമ്പം അതിനകത്തൊരു കൗൺസിലറായിട്ട് വിജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
Subscribe to One India and never miss an update.